ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ശ്ലോകം നാൽപ്പത്തൊന്ന്, പേജ് നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്. തസ്മാത്വമിന്ദ്രിയാണ്യാദൗ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിഹ്യേനം ജ്ഞാനവിജ്ഞാനനാശനം. പദാനുപദം. ഭരതർഷഭ ഹേ ഭാരതശ്രേഷ്ഠ, തസ്മാത് അതുകൊണ്ട്, ത്വം നീ, ആദൗഹ ആദ്യം തന്നെ, ഇന്ദ്രിയാണി ഇന്ദ്രിയങ്ങളെ, നിയമ്യ നിയന്ത്രിച്ച്, ജ്ഞാനവിജ്ഞാന നാശനം ജ്ഞാനത്തെയും വിജ്ഞാനത്തെയും വിശുദ്ധമായ ആത്മാവിനെക്കുറിച്ചുള്ള ശാസ്ത്രീയമായ അറിവ് നശിപ്പിക്കുന്ന, ഏനം പാപ്മാനം ഈ പാപിയെ കാമത്തെ, ഹി തീർച്ചയായും, പ്രജഹി ഹനിക്കുക.
വിവർത്തനം: അതുകൊണ്ട് ഭരതർഷഭാ, ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക. ഭാവാർത്ഥം: ആരംഭത്തിൽ തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതുകൊണ്ട് ആത്മസാക്ഷാത്കാരത്തിന്റെ ത്വരയെയും വിജ്ഞാനത്തെയും നശിപ്പിക്കുന്ന ഈ മഹാപാപിയായ ശത്രുവിനെ, കാമത്തെ, നിർവീര്യനാക്കാൻ കഴിയുമെന്ന് ഭഗവാൻ ഉപദേശിക്കുന്നു. ആത്മാവിനെയും ആത്മാവല്ലാത്തതിനെയും വേർതിരിച്ചറിയലാണ്, ആത്മാവ് ശരീരമല്ലെന്ന് ഗ്രഹിക്കലാണ് ജ്ഞാനം. വിജ്ഞാനമാകട്ടെ ആത്മാവിനെക്കുറിച്ചുള്ള സവിശേഷ ജ്ഞാനവും. ജീവന്റെ മൂലസ്വരൂപത്തെയും അതിന് പരമാത്മാവുമായുള്ള ബന്ധത്തെയും കുറിച്ചുള്ള അറിവാണത്. ഭാഗവതം രണ്ട് ഒമ്പത് മുപ്പത്തൊന്ന് പറയുന്നതിങ്ങനെയാണ്. ജ്ഞാനം പരമഗുഹ്യം മേ യദ് വിജ്ഞാനസമന്വിതം സരഹസ്യം തദംഗം ച ഗൃഹാണ കഥിതം മയാ. ആത്മാവിനെയും പരമാത്മാവിനെയും കുറിച്ചുള്ള അറിവ് ആശ്ചര്യകരവും അതിരഹസ്യവുമത്രേ. ഇങ്ങനെയുള്ള അറിവും സാക്ഷാത്കാരവും അവയുടെ വിവിധ വശങ്ങളിൽ ഭഗവാൻ സ്വയം തന്നെ വിശദീകരിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാനാവൂ. ഭഗവദ്ഗീത നമുക്ക് ആത്മാവിനെപ്പറ്റിയുള്ള സാമാന്യവും സവിശേഷവുമായ ജ്ഞാനം നൽകുന്നു. ഭഗവദംശങ്ങളാണ് ജീവാത്മാക്കൾ. അവിടുത്തെ സേവനം മാത്രമാണവരുടെ ചുമതല. ഈ ബോധമാണ് കൃഷ്ണാവബോധം. ജീവിതാരംഭം മുതൽക്കേ ഇത് പരിശീലിച്ചു പോരേണ്ടതാണ്. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഒരാൾക്ക് പൂർണ്ണമായ കൃഷ്ണാവബോധമുണ്ടാവുകയും അതിനനുയോജ്യമായി പ്രവർത്തിക്കാൻ കഴിയുകയും ചെയ്യും. ഈശ്വരപ്രേമത്തിന്റെ വികലപ്രതിബിംബം മാത്രമാണ് കാമം. ജീവാത്മാവിന് സ്വാഭാവികമാണത്. ആദ്യം മുതൽക്കേ കൃഷ്ണാവബോധ ശിക്ഷണം ലഭിച്ച ഒരാൾക്ക് അങ്ങനെ സ്വാഭാവികമായ ദൈവപ്രേമം കാമമായി അധഃപതിക്കില്ല.
ഈശ്വരപ്രേമം കാമമായി മാറിയാൽ സ്വാഭാവികനില കൈവരിക്കാൻ പ്രയാസമേറും. എന്നിരിക്കിലും കൃഷ്ണാവബോധത്തിന്റെ ശക്തി അമേയമാകയാൽ വൈകി മാത്രം ആരംഭിക്കുന്നവനും ഭക്തിനിർഭരമായ സേവനത്തിന്റെ നിബന്ധനകൾക്ക് വഴിപ്പെടുന്നതുകൊണ്ട് ഈശ്വരപ്രേമിയാകാം. അതിന്റെ പ്രാധാന്യം ജീവിതത്തിന്റെ ഏതു ഘട്ടത്തിൽ ബോധ്യപ്പെടുന്നുവോ അന്നുമുതൽക്ക് കൃഷ്ണാവബോധത്തോടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് കൃഷ്ണന്റെ സേവനത്തിലേർപ്പെടുകയും കാമത്തെ ദൈവപ്രേമമാക്കി മാറ്റുകയും ചെയ്യാം. അതാണ് മനുഷ്യനെത്താവുന്ന അത്യുത്കൃഷ്ടപദം. ഹരേകൃഷ്ണ.